കുഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടി എന്നെ മുക്കി കൊല്ലുമെന്നുള്ളതാ.
തിരിച്ചു വേറെ വഴിയാന്ന്, കാരണം പോയവരാരും തിരിച്ചു ഈ വഴി വന്നില്ല.
എനിക്ക് എല്ലാവരെയും കണ്ടിട്ട് ലൈൻമാൻമാരെ പോലെ തോന്നണത്. Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മുടെ ആൽബർട്ട ട്രിപ്പിന്റെ ഡേ 3 ആണ്. ഇവിടെ നമ്മളിപ്പോ റിവർ റാഫ്റ്റിംഗ് ചെയ്യാനായിട്ട് വന്നേക്കുക. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റ് നമ്മൾ എടുത്തേക്കണത്. ലെവൽ 4 and 5 ആണ്. അതായത് ഹാർഡ് ആയിട്ടുള്ള റാഫ്റ്റിംഗാ. അപ്പൊ നമ്മൾ എന്തായാലും വെള്ളത്തിൽ മറിഞ്ഞടിച്ചൊക്കെ വീഴും. വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഫോൺ എടുക്കണില്ല, കാരണം നമ്മൾ വെള്ളത്തിൽ പോകൂലോ. സോ അവരെങ്ങാനും വീഡിയോ എടുത്ത് തന്നാലേ ഉണ്ടാവുള്ളൂ. എന്തായാലും കിട്ടുവാണെങ്കിൽ ഞാനിതിൽ ആഡ് ചെയ്യാം. അപ്പൊ വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്. നമ്മൾ ഇതുപോലത്തെ ഒരു സ്വിം സ്യൂട്ട് ഇട്ടിട്ടാ വെള്ളത്തിൽ റാഫ്റ്റ് ചെയ്യാൻ പോണത്. അതുകൊണ്ട് നമ്മുടെ ഡ്രസ്സൊന്നും നനയില്ല എന്ന് വിചാരിക്കണു. കുഞ്ഞിക്ക് നീന്തൽ അറിയില്ല എന്ന് പറഞ്ഞ് ഭയങ്കര പേടിയാണ്. പക്ഷെ ഞാൻ പറയുന്നത് നീന്തൽ അറിഞ്ഞിട്ടും കാര്യമില്ല. നമ്മളൊരു ഫോഴ്സിൽ അങ്ങ് നമ്മുടെ ഇത് മറിഞ്ഞ് വീഴുവാണെങ്കിൽ നമ്മൾ മുങ്ങി പോകും എന്തായാലും. അതുപോലെ തന്നെ പക്ഷെ നമ്മൾ മറ്റേ ലൈഫ് ജാക്കറ്റ് ഇട്ടുകൊണ്ട് പൊങ്ങി വരും. പക്ഷെ കുഞ്ഞിയുടെ മുഖത്ത് നിങ്ങൾക്ക് ആ പേടി കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്റെ ടെൻഷൻ കുഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടി എന്നെ മുക്കി കൊല്ലുമെന്നുള്ളതാ.
The hazards and risks associated with whitewater rafting. It's a legal document, so please make sure that you read and understand.
Gopika ചേച്ചി റാഫ്റ്റിംഗ് ചെയ്യുന്നില്ല. ഗോപിക ചേച്ചിയുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു ഫിയറാണ് വാട്ടർ. വെള്ളം കണ്ട ഗോപിക ചേച്ചി തല കറങ്ങി വീഴും. അതുകൊണ്ട് 14 പേര് എമർജൻസി കോണ്ടാക്ട് ആയിട്ട് ഗോപിക ചേച്ചിയുടെ നമ്പറാ കൊടുത്തേക്കണത്. ഇൻ കേസ് ഞങ്ങൾ എന്തെങ്കിലും പറ്റിയ ഗോപിക ചേച്ചി 911 വിളിച്ച് ആംബുലൻസിൽ കയറി വന്ന് ഞങ്ങളെല്ലാം ഐഡന്റിഫൈ ചെയ്യും. അതെ, ഞാൻ എന്റെ ഫോണും അതിന്റെ ലോക്കും ഗോപിക ചേച്ചിക്ക് കൈമാറിയിട്ടാണ് റാഫ്റ്റിങ്ങിന് പോണത്.
അഞ്ചു തിരിച്ചു വന്നില്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഒക്കെ ഈ വീഡിയോ ഇടും, എഡിറ്റ് ചെയ്തിടും.
ആ വീഡിയോ എഡിറ്റ് എന്റെ അവസാനത്തെ ആഗ്രഹമാണ് ഗൈസ്.
Guys, I've got 11.
ആക്ടിവിറ്റിക്ക് പോവാ. എനിക്ക് എല്ലാവരെയും കണ്ടിട്ട് ലൈൻമാൻമാരെ പോലെ തോന്നണത്. ഓക്കെ ഗൈസ്, അപ്പൊ പോയിട്ട് വന്നിട്ട് കാണാം. ഫോൺ എടുക്കാൻ പറ്റില്ല, പക്ഷെ വീഡിയോ അവർ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. കിട്ടുവാണെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം. ടാറ്റ കൊടുക്ക്. വന്നപ്പോഴും വിനോദ് ചേട്ടന്റെ തലയിൽ നമ്മൾ ഗോപുരം സെറ്റ് ചെയ്തിട്ടുണ്ട്.
Guys, pray for us. Please pray for us.
വെള്ളമൊക്കെ തന്ന് ഇറക്കാൻ കൊണ്ടുപോകാന്നാ തോന്നുന്നത്.
കമന്ന് കിടക്കുക. കമന്നല്ല, സോറി, മലന്ന് കിടക്കുക. ആ.
Forward, left back, right forward. Okay, stop. Okay, right back, left forward, right back, left forward.
ഇവിടെ ഇച്ചിരി കൂടെ മുക്കണം. ആ, അങ്ങനെ.
Get down, everybody. Watch your feet, buddy. Remember the feet. Yeah, never let go.
അത് ഇത്ര താമസിച്ചാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ കുഞ്ഞ് 5 സെക്കൻഡ് കഴിഞ്ഞിട്ടാ താഴെ ഇരിക്കണേ. കുഞ്ഞപ്പ വെള്ളത്തിൽ പോകും.
Okay, let's paddle forward, guys. Paddle. Okay, right back, left forward, right.
ഇല്ല, റാപ്പിഡ് നോക്കിയിട്ട് വന്നിട്ട് ഇറങ്ങുള്ളൂ. പിടിച്ചിട്ട് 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 പിടിച്ചിട്ട്. അടുത്ത വണ്ടി പിടിച്ചോട്ടോ. എല്ലാം ആ സൈഡിലടിക്കുന്നത്. അടുത്ത തന്നെ, അടുത്ത തന്നെ. പിടിച്ചിടി.
Okay, back paddle, back paddle. And stop. Awesome.
ആരെങ്കിലും മിസ്സായോ? ആരെങ്കിലും മിസ്സായിട്ടുണ്ടോ?
Please try this.
അടിപൊളി, ഭയങ്കര അടിപൊളിയായിരുന്നു. എല്ലാവരുടെയും പേടി മാറി. എല്ലാരും പറഞ്ഞു ഇനിയും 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 റാഫ്റ്റിംഗ് ചെയ്യണമെന്ന്. നമ്മൾ ചെയ്തത് ലെവൽ 4 ആയിരുന്നു. എല്ലാവർക്കും ഇപ്പൊ 10 ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹം. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി ഗൈസ്. ഇനി ഞങ്ങൾ ഗോപിക ചേച്ചിനെ കൊണ്ട് എന്തായാലും എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
വേറെ ലെവൽ, പൊളിയാണ്.
ഇനി നമ്മൾ ചെയ്യില്ലേ? ഇതിൽ ഹാർഡ് ചെയ്യില്ലേ?
ഹാർഡ് വേണം.
ഗൈസ്, അങ്ങനെ നമ്മൾ പോയിട്ട് ഡ്രസ്സെല്ലാം മാറിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങോട്ടാ പോണേ?
ജാസ്പർ.
നമ്മൾ ജാസ്പർ പോവാ. 3 to 4 hours നമുക്ക് ഡ്രൈവ് ഉണ്ട്. ബാൻഫിനെക്കാളും ബ്യൂട്ടിഫുൾ ആ ജാസ്പർ എന്നാണ് എല്ലാരും പറഞ്ഞത്. ജാസ്പറിലേക്ക് പോവാനുള്ള പാക്കിംഗ് ആണ് ഗൈസ്.
സൗണ്ട് കേൾപ്പിക്കലേട്ടാ. അല്ല വന്നാ പിന്നെ
അവരെ വിളിച്ചു പറഞ്ഞോ?
എനിക്ക് കാണാൻ പറ്റില്ല.
എനിക്ക് കാണാൻ പറ്റില്ല. ഇച്ചിരി ഇറങ്ങുമോ?
വരുവാ വരുവാ, നിങ്ങൾ നോക്കിട്ട് വരുവാ.
താത്തിയിട്ട് ചുന്തിരിന്ന് വിളിക്കേ.
വീഡിയോലോ?
വേണ്ടാട്ടോ.
ഇത് പൂ തിന്നുവാ. ഏ.
Do you have a pass?
Banff to Jasper road trip ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഞങ്ങൾക്ക് ഗ്ലേഷ്യറിൽ ഇറങ്ങണം എന്നുണ്ടായിരുന്നു, പക്ഷെ ടൈം ഉണ്ടായിരുന്നില്ല. ഗൈസ്, ഞങ്ങളിപ്പോൾ ബാൻഫിന്ന് ജാസ്പറിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. 4 hours almost നമുക്ക് ഡ്രൈവ് ഉണ്ട്. വരണ വഴിക്ക് ഭയങ്കര അടിപൊളി വ്യൂസ് ആയിരുന്നു. പക്ഷേ ഇടയ്ക്ക് ഞാനും ഗോപിക ചേച്ചിയൊക്കെ ഒന്ന് ഉറങ്ങിപ്പോയി, സ്നിഗ്ധ ചെറുതായിട്ടും. അങ്ങനെ ഞങ്ങൾ ഉറങ്ങിയോണ്ട് കുറച്ചൊക്കെ മിസ്സായെന്നാണ് ഇവർ പറയണത്. എന്നാലും ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്താ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഈ വ്യൂ കണ്ട് വയറ് നിറക്കേണ്ടി വരും. നമുക്ക് പോണ വഴിക്ക് റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഒന്നുമില്ല. ഇപ്പോൾ ഈവനിങ് ആയി, ഇവിടെ എല്ലാവർക്കും ചെറുതായിട്ട് വിശപ്പിന്റെ വിളിയൊക്കെ വന്നിട്ടുണ്ട്. സോ നമ്മൾ അത് വന്ന വഴിക്ക് ഞങ്ങൾക്ക് കാനഡയിലെ റെയിൽവേ തന്നൊരു പണിയാണ്. ഒരു വലിയ ഗുഡ്സ് ട്രെയിൻ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ റോഡ് അടച്ചപ്പോൾ നമ്മളിവിടെ ഒരു പാർക്കിങ്ങിൽ ഇട്ടിട്ട് 350 മീറ്റർ ഫ്രണ്ടിലേക്ക് നടന്ന ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടെന്നാണ് അഖില് പറഞ്ഞത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ നടക്കാൻ പോവാ. ആ റെസ്റ്റോറൻറ്റ് എങ്ങാനും കൊള്ളില്ലെങ്കിൽ അഖിലിന്റെ അവസ്ഥയെക്കുറിച്ചാണ് ഞങ്ങളിപ്പോൾ ആലോചിക്കണത്.
ഇവിടുന്ന് കടക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിരിക്കും.
ഗൈസ്, അതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. പക്ഷെ നമുക്ക് നടക്കാനും പറ്റില്ല എന്നാണ് ഇപ്പൊ ഇവര് പറയണത്. ഇത് ക്രോസ് ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പൊ നമ്മൾ എന്തായാലും ഗുഡ്സ് ട്രെയിൻ പോണ വരെ ഇവിടെ കിടക്കേണ്ടി വരും. Oh no.
Jasper എന്ന നഗരം.
നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ജാസ്പറിലെ ഒരു ഫ്രഞ്ച് കോളനിയിലൂടെയാണ്. ഇവിടെ ചുറ്റും നോക്കുമ്പോൾ സായിപ്പന്മാർ കാണാം.
പാർക്കിംഗ് നമ്മൾ സ്ട്രീറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ.
പുറത്ത് ചെറിയ തണുത്ത കാറ്റുണ്ട്. ഇതാ ജാസ്പർ ചൈന റെസ്റ്റോറൻറ്റ്. ചൈനീസ് ഫുഡാണ് കഴിച്ചിരുന്നത്. ഇന്ത്യൻ കഴിക്കാൻ ആർക്കും ധൈര്യമില്ല. നമ്മളിപ്പോൾ ജാസ്പറിലെ വൈൽഡ് ലൈഫ് സഫാരി കാണാൻ വന്നേക്കുവാ. അവരുടെ വണ്ടി തന്നെ ഇരുന്നിട്ടാണ് നമ്മൾ പോണത്. അപ്പം നമ്മൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് നമ്മുടെ അവർ കൊണ്ടുപോണ വണ്ടിയിലേക്ക് കയറാൻ പോവാ.
Anything hard, they'll file those horns down, so it doesn't block their eyes, it doesn't block their vision. But if they do curl kind of out and inwards, like hold their hands together like this in front of their chest, and it's like they're about to sing in a choir. You know how people in a choir kind of stand with their hands up? Transitioning from their winter to their summer coat, and so they're just shedding their thick winter jacket right now. In fact, are fuzzy, so the bone that they're growing as their antler is actually covered in this velvet. It's a scaffolding. It's full of blood vessels that send nutrients up into these areas.
എന്ത് മാർഗ്ഡാ? നല്ല രസമുണ്ടല്ലേ ഇത്? എന്നെ
This is the black and the brown. This is our mating pair here.
ആ. ബ- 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 ബ.
തട്ടിപ്പം ബാക്കിലേക്ക് പോകുന്നത്.
So it does look like we are stressing him out a little bit, and so you guys just.
എന്നാ അവനെ പറ്റി.
She smells something. That was cute.
മറ്റേ ക്രോസ് ചെയ്തോ?
അവനപ്പുറം ചെന്നു.
അവനെത്തിയോ?
ഗൈസ്, ഞങ്ങൾ വൈൽഡ് ലൈഫൊക്കെ കണ്ടു. ഇന്ന് നമ്മൾ ഒരു മൂന്നോ നാലോ ബേറിനെ കണ്ടു. പിന്നെ മറ്റേ സാധനത്തിന് വരുന്ന ഗോപി ചേച്ചി ആ കാട്ടുപശുവിനെ പോലെ ഒരു എൽക്കിനെ കണ്ടു. പിന്നെ മറ്റേ ചെമ്മരിയാട് പോലത്തെ കുറച്ച് ആടിനെയൊക്കെ കണ്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എല്ലാവരുടെയും കാര്യം അറിയില്ല, എനിക്ക് കുറച്ച് ബോറിംഗ് ആയിരുന്നു. പിന്നെ ഭയങ്കര ഭാഗ്യമുള്ളവർക്ക് കുറേ ആനിമൽസിനെ കാണാൻ പറ്റുന്ന നമ്മുടെ ഗൈഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മുടെ ഇന്നത്തെ ജാസ്പറിലെ ഹോട്ടല് ഞങ്ങൾ അകത്തൊക്കെ കയറി വന്ന ആ ഒരു ടയേർഡ്നെസ്സിൽ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അത്യാവശ്യം നല്ല റൂമാണ്, അടിപൊളിയാണ് ഗൈസ്. പാലേ പാല് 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 പാലേ പാലേ പാല് പാലേ. പിന്നെ ഇഞ്ചി. ഇന്ന് ഞങ്ങൾ തിരിച്ചു പോവാണ്. ഞങ്ങളിപ്പോൾ ജാസ്പറുടെ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്തേക്കുക. എല്ലാവരും പുറകിൽ ലഗേജ് ഒക്കെ കയറ്റിക്കൊണ്ടിരിക്കുക. മഴ കാരണം ഞാനും കുഞ്ഞിന്റെ ഫ്രണ്ടിൽ കയറിയിരിക്കുക. വിനോദ് ചേട്ടൻ കയറിയോ? വാ.
ഞങ്ങൾ തിരിച്ച് കാൽഗറി എയർപോർട്ടിലെത്തി. ഫോർത്ത് ഡേ നമുക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഗ്ലേസിയർ കാണാൻ നമ്മൾ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വെതർ കണ്ടീഷൻ ഭയങ്കര ബാഡായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പോകാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് ഇപ്പോൾ എയർപോർട്ടിൽ വന്നേക്കുക. നമ്മുടെ കൂടെയുള്ള മറ്റേ വണ്ടിയിലുള്ളവർ വന്നിട്ടില്ല. ഫസ്റ്റ് നമ്മളെത്തി. ഇനിയിപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആണെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഭയങ്കര കാറ്റാ, അതുകൊണ്ടാണോ എന്നറിയത്തില്ല. ഗൈസ്, അങ്ങനെ നമ്മുടെ ആൽബർട്ട ട്രിപ്പ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ തിരിച്ചിവിടെ എത്തി. ഇപ്പൊ ടൈം 2 മണി കഴിഞ്ഞു. എനിക്കിന്ന് 7 മണിക്ക് വർക്കുണ്ട്. അപ്പൊ നമ്മളിനി വീട്ടിൽ വിനോചേട്ടന്റെ അവിടെ കാറിട്ടേക്കണേ. അവിടെ ചെന്നിട്ട് കാറെടുത്ത് വീട്ടിൽ ചെല്ലുമ്പോഴേക്കും 4 മണിയാവും, 4 മണി 4:30 ആവും. അപ്പൊ ഇന്ന് ഉറക്കമില്ല. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.